Valanchery നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് അധ്യക്ഷയായി. ആദ്യഘട്ടത്തിൽ 11 വാർഡുകളിലായി 150 ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ നൽകിയത്. Vice chairperson Ramla Muhammad, standing committee chairman Mujeeb Valasi, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറക്കൽ, KV Shailaja, Faisal Ali Thangal, KV Unnikrishnan, Raseena Malik, Veerankutty Parassery, Sajida teacher, ICDS supervisor Raheena Sunny തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
മുതിർന്ന പൗരന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നഗരസഭ നമുക്കറിയാം, ഞങ്ങൾ ഈ 5 വർഷമായിട്ടുള്ള ഭരണസമിതിയുടെ കാലയളവിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് ചേർത്ത് നിർത്തിയിട്ട് ഈ രാജ്യത്ത്, ഈ സമൂഹത്തിൽ ഏറ്റവും പല ഘട്ടത്തിലും പല സേവനങ്ങളും ചെയ്ത ആളുകൾക്കുള്ള ഒരു സ്നേഹ ഉപഹാരം എന്ന നിലക്കാണ് നഗരസഭ ഈ പദ്ധതി വെച്ചിട്ടുള്ളത്.
E-Channel Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.